ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ നമ്മുടെ നവ്യയാണ് കാണിക്കുന്നത്. നവ്യാണെങ്കിൽ മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അഭി അങ്ങ് വരിക. അഭി വന്നതും നവ്യ പറയാ, അഭി നീ ഒന്ന് വന്നേടാ, നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാം. അത് കേട്ടതും ഞാനെങ്ങുമില്ല. അതെന്താടാ നീ ഇന്നലെയൊക്കെ എന്നോട് പറഞ്ഞത് എൻ്റെ ഏതാഗ്രഹവും സാധിച്ചു തരുമെന്നല്ലേ? ഇപ്പം ഞാൻ വിളിച്ചപ്പോൾ എന്താ നിനക്ക് വരാൻ ഇത്ര ബുദ്ധിമുട്ട്? അത് പിന്നെ എൻ്റെ അമ്മായി ഹോസ്പിറ്റലിൽ കിടക്കുക, അത് നിനക്കറിയാലോ. എന്നിട്ടാണോ ഇപ്പൊ കറങ്ങാൻ പോകാൻ വിളിക്കുന്നേ? അത് കേട്ടത് നവ്യ, ഹ എടാ അതിനിപ്പോ അമ്മായിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ടാ ഞാൻ നിന്നെ വിളിച്ചത് വാന്നും പറഞ്ഞ് നമുക്കൊന്ന് പോയിട്ട് വരാടാ. ദേ നവ്യെ, വെറുതെ ആവശ്യമില്ലാത്ത പറഞ്ഞ എൻ്റെ സ്വഭാവം മാറും. എത്ര പെട്ടെന്നാ നീ മാറിപ്പോയത്. നീയേ ഇന്നലെ മുഴുവനും എന്നോട് സ്നേഹം അഭിനയിക്കുകയായിരുന്നു അല്ലേ? ഞാൻ സ്നേഹം അഭിനയിച്ചൊന്നുമല്ല, ആത്മാർത്ഥത തന്നെ ഉള്ളതായിരുന്നു എൻ്റെ സ്നേഹം. പക്ഷേ നിന്റെ അനിയത്തി എൻ്റെ അമ്മായിയോട് ചെയ്ത ക്രൂരത എനിക്കത് സഹിക്കാൻ പറ്റില്ല. അത് ചെയ്തത് എൻ്റെ അനിയത്തിയല്ല, പിന്നെ ആരാ? എൻ്റെ അഭി, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് ചെയ്തത് നയനയാണെങ്കിൽ എനിക്കല്ലേ എന്തെങ്കിലും സംഭവിക്കുള്ളായിരുന്നു. നയന അത് ചെയ്യുന്നത് എനിക്ക് വേണ്ടിയാണ് ആ പാല് കാച്ചി വെച്ചത്. അങ്ങനെയുള്ളപ്പോൾ നയന ഒരിക്കലും പാലിൽ അങ്ങനെ ചെയ്യില്ല. കാരണം അവൾക്കറിയാം ആ പാല് കുടിച്ച് എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന്. അതുകൊണ്ട് അത് ചെയ്തിരിക്കുന്നത് അവളല്ലടാ, പിന്നെ ആരാ? നീ നിന്റെ അനിയത്തിയെ രക്ഷിക്കാൻ നോക്കുവാണോ? എന്നാ ഞാൻ പറയുക, നീ നിന്റെ അനിയത്തി എത്ര രക്ഷിക്കാൻ ശ്രമിച്ചാലും അതൊക്കെ വെറുതെയാവും. നീ നോക്കിക്കോ നയനെ നവ്യെ എന്നൊക്കെ പറയണം. അത് കേട്ടതും ദേ അഭി, ഞാനൊരു കാര്യം പറയട്ടെ. അന്ന് നീയൊക്കെ മാലയിടാൻ പോയ സമയത്ത് ഇതുപോലെ നയന പായസം ഉണ്ടാക്കി വെച്ചതാ. ആ പായസത്തിനകത്ത് എന്തോ പൊടി കലർത്തുന്നത് ഞാൻ കണ്ടതാ. അതും അനാമികയും അനാമികയുടെ അമ്മയും ചേർന്ന്. അതുപോലെ അവർ രണ്ടുപേരും തന്നെയായിരിക്കും ഇതിലും പ്രതികള്. അവർ രണ്ടുപേരും നിന്റെ വയറ്റിലെ കുഞ്ഞിനെ കൊന്നിട്ട് അവർക്ക് എന്ത് കിട്ടാനാ? അത് കേട്ടതും എന്തെങ്കിലുമൊക്കെ ലക്ഷ്യമുണ്ടാവും, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തത്. എൻ്റെ നയന ഇന്നും എന്നും എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവളാ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും അവൾ ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്യില്ല. അപ്പോഴും ഞാനായിരുന്നു എല്ലാ കാര്യത്തിലും ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നന്ദു നയനയൊക്കെ നല്ലവരാ. അവരുടെയൊക്കെ നല്ല മനസ്സ് ഞാൻ വളരെ വൈകിയാ അറിഞ്ഞത്. പക്ഷേ എന്നാലും നീ ചെയ്യുന്നത് ശരിയല്ല അഭി. നീ ഇത്രയും നാളും എന്നെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിക്കുമായിരുന്നു അല്ലേ? 2 ദിവസം മുഴുവനും നീ എന്നെ സ്നേഹിക്കുന്നതായിട്ട് അഭിനയിച്ചു. ഇപ്പോൾ നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്നാ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. ഇന്നലെ നമ്മൾ എൻ്റെ വീട്ടിൽ പോയതുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മയും ഭയങ്കര സന്തോഷത്തിലാണ്. അതുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കാനെങ്കിലും നീ സ്നേഹം അഭിനയിക്കണം. അത് കേട്ടതും എനിക്കൊന്നും അഭിനയിക്കാൻ അറിയില്ല, എൻ്റെ സ്നേഹം മനസ്സിൽ നിന്ന് വരണം, അല്ലാതെ ഇങ്ങനെ അഭിനയിക്കാനൊന്നും എനിക്കറിയില്ല. ആര് പറഞ്ഞു നിനക്ക് അഭിനയിക്കാൻ അറിയില്ല എന്ന്? നീ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്, നിൻ്റെ അഭിനയം നന്നാവുന്നുമുണ്ട്. കാരണം നീ ഇന്നലെ മുഴുവനും അഭിനയിക്കുകയായിരുന്നെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുപോലെ ഒന്ന് അഭിനയിച്ചാൽ മതി എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി. അറിയാലോ, 2 അറ്റാക്ക് വന്ന ആളാ എൻ്റെ അച്ഛൻ. ആ അച്ഛന് മറ്റൊരു വേദനയും കൊടുക്കാതിരിക്കാൻ വേണ്ടിയാ ഞാൻ നിന്നോട് കേണപേക്ഷിക്കുന്നത്. പ്ലീസ് അഭി, ഇത്തിരിയെങ്കിലും സ്നേഹം എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മുൻപിൽ വെച്ച് നീ എനിക്ക് തരണം. അത് കേട്ടത് പറ്റില്ലെന്ന് പറഞ്ഞില്ലേ, എനിക്ക് നിന്നെ ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടടാ. കള്ളവാണ് കള്ളവാണ് നീയും നിന്റെ അമ്മയും കാണിക്കുന്നത്. ഇന്നലെ എൻ്റെ കുഞ്ഞു പോകുമെന്ന് നിങ്ങൾക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് നീ എന്നെ സ്നേഹിച്ചത്. നീ മാത്രമല്ല, നിന്റെ അമ്മയും ഇതിന് പിന്നിലുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നിന്റെ അമ്മ പറഞ്ഞിട്ടുണ്ടാവും എന്നെ സ്നേഹിക്കണമെന്ന്. അപ്പം ഞാൻ വിശ്വസിച്ച് നീ തരുന്ന എന്തും കഴിക്കുമല്ലോ. നീ എന്നെ ഇന്നലെ നിർബന്ധിച്ച് പാല് കുടിപ്പിച്ചതും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അത് കേട്ടതും ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. മലയ്ക്ക് പോകാൻ മാലയിട്ടിട്ടുണ്ടെന്നൊന്നും ഞാൻ വിചാരിക്കില്ല, മനസ്സിലായല്ലോ? അത് കേട്ടതും ഒന്ന് പോടാ, നിന്നെയൊക്കെ വിശ്വസിച്ച് കൂടെ ഇറങ്ങി വന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഹോ, എന്തൊരു കഷ്ടകാലം പിടിച്ചത് ജീവിതോ ദൈവമേ എൻ്റേത്. ഞാൻ ചെയ്ത പാപങ്ങളെല്ലാം ഇവനിലൂടെ ഞാൻ അനുഭവിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കുക. ഈ സമയം അഭി ദേഷ്യപ്പെട്ട് നേരെ താഴേക്ക് ചെല്ലുവാണ്. അപ്പോൾ ജലജ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അമ്മേ, ഒരുത്തിയെ ഞാൻ സ്നേഹിച്ചിട്ട് പെട്ടെന്ന് ആ സ്നേഹം മാഞ്ഞു പോയ വിഷമത്തിലവള്. ദേ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അവൾ എന്ത് ചോദിച്ചാലും നീ അത് കാര്യമായിട്ട് എടുക്കണ്ട മോനെ. അവൾ അങ്ങനെ പറഞ്ഞോണ്ടിരുന്നോട്ടെ. ഷോ, എന്നാലും നമ്മൾ ആഗ്രഹിച്ചത് നടന്നില്ലല്ലോ അമ്മ. അവളും അവളുടെ അനിയത്തിയും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് നമ്മൾ കരുതിയത്. ഇതൊരു പക്ഷേ അതൊന്നും സംഭവിച്ചില്ലല്ലോ അമ്മേ. എടാ മോനെ, ആ ഏട്ടത്തി എന്ന് പറയുന്നവൾ ഇങ്ങോട്ട് വന്നോട്ടെ. അവൾ വന്നു കഴിയുമ്പോൾ ഒരു തീരുമാനം ഉണ്ടാക്കണം. നയനയും നവ്യയും കൂടെ ചേർന്നാണ് പാലിനകത്ത് വിഷം കലർത്തിയെന്ന് നമുക്ക് പറഞ്ഞു വരുത്തി തീർക്കടാ. അങ്ങനെ സംഭവിക്കുമ്പോൾ ഉറപ്പായിട്ടും അവളുമാർ ഈ വീടിൻ്റെ പടിയിറങ്ങി പോകും, അതുറപ്പാ. എനിക്ക് തോന്നുന്നില്ലമ്മേ, അത്ര പെട്ടെന്ന് അവളുമാരെ ഇറക്കി വിടാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എടാ അഭി, വെറുതെ വായെടുത്തൊന്നും പറയരുത്. അങ്ങനെ അവളുമാർ ഇറങ്ങിപ്പോയില്ലെങ്കിൽ നമ്മുടെ സമാധാനം നഷ്ടപ്പെടാൻ പോകുന്നത് എന്നൊക്കെ പറയണം. അത് കേട്ടതും ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക നമ്മുടെ അഭി. ഈ സമയം ഗോവിന്ദ് അങ്ങോട്ട് വരിക. ഗോവിന്ദ് വന്നതും നമ്മുടെ അഭിയും ജലജയും കൂടെ ദേ വരുന്നുണ്ട്. ആ മക്കൾക്ക് പലഹാരം മാത്രം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു തന്ത എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ അപമാനിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് അതിഥി, എന്താ? അത് പിന്നെ ഞാൻ നവ്യമോളെയും ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. ഹാ, ഇവിടെ ഒരാൾ ഹോസ്പിറ്റലിൽ കിടക്കുവാന്ന് അറിയില്ലേ? എന്നിട്ടും ഈ പലഹാരങ്ങളൊക്കെ ആയിട്ട് വരാൻ നിങ്ങൾക്ക് നാണമില്ലേ? അയ്യോ, ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടാണ് വരുന്നത്. അവിടെ പോയി ദേവയാനിയുടെ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് തന്നെയാണ് വരുന്നത്. അത് കേട്ടതും ആ അന്വേഷിച്ചാൽ മാത്രം പോരല്ലോ. അതെ, ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങളുടെ മോളാ ഇവിടെ പാല് കാച്ചി വെച്ചത്. അവൾ ഒറ്റൊരുത്തി കാരണ ഏട്ടത്തിക്ക് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങളെ ആരും വെറുതെ വിടുമെന്ന് കരുതണ്ട. എന്തായാലും ഏട്ടത്തി ഒന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വന്നോട്ടെ. അപ്പോഴേക്കും നിങ്ങളുടെ മകള് എന്താ ചെയ്തു വെച്ചതെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തോളാം എന്നൊക്കെ പറയണം. എൻ്റെ മോള് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. താൻ തൻ്റെ മോളെ ന്യായീകരിച്ചാലും സത്യം മറച്ചു വയ്ക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ദേഷ്യപ്പെടുക. അല്ല, ഈ പലഹാരങ്ങളുമായിട്ട് വന്നിട്ട് എന്തിനാ?
താനുണ്ടാക്കി തരുന്ന പലഹാരമൊന്നും ഞങ്ങൾക്ക് തിന്നാൻ പറ്റില്ല. താനും തൻ്റെ ഭാര്യയും മകളും കൂടെ ചേർന്നുണ്ടാക്കുന്ന പലഹാരത്തിൽ വിഷം കലർന്നിട്ടില്ല എന്ന് ആര് കണ്ടു? ഒരിക്കലും ഞങ്ങളങ്ങനെ ചെയ്യില്ല. എൻ്റെ നവ്യമോള് അമ്മയാകാൻ പോകുന്ന സമയമല്ലേ, ആ സമയത്ത് ഇവിടെ നിന്ന് അവൾക്ക് ആരും പലഹാരമൊന്നും ഉണ്ടാക്കി കൊടുക്കുന്നില്ലല്ലോ. അതുകൊണ്ടാ നേരിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നത്. അത് കൊടുക്കാമെന്ന് കരുതി അവൾക്കും നിങ്ങൾക്കുള്ള എല്ലാവർക്കും ഉള്ളതുണ്ട്. ഞങ്ങൾക്ക് വേണ്ട. ആ ഇനിയിപ്പോൾ കൊണ്ടുവന്നതുകൊണ്ട് ദേ വരുന്നു, ഇവൾക്ക് കൊടുക്ക് എന്നും പറയണം. അത് കേട്ടതും നവ്യ ആകെ ടെൻഷനായിട്ട് താഴേക്ക് ഇറങ്ങി വരിക. അപ്പോൾ അഭി ഇങ്ങനെ പറയുക, അതെ ഓരോരോ അമ്മായി അച്ഛന്മാർ വരുന്നതേ മരുമക്കളുടെ കയ്യിലേക്ക് കുറച്ച് കാശും സ്വർണ്ണമൊക്കെ വെച്ച് തന്നിട്ട് വേണം പോകാൻ. അല്ലാതെ തന്നെ പോലെ ഇങ്ങനെ പലഹാരം മാത്രം ചുട്ടുകൊണ്ട് നടക്കുന്നൊരു തന്തയെ ഞാൻ ആദ്യമായിട്ട് കാണുക എന്നൊക്കെ പറയണം. അത് കേട്ടതും എടാ നീ എന്നെ ഇന്നലെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചില്ലേ? ആ സ്നേഹം സത്യമാണെന്ന് കരുതിയ ഇന്ന് എൻ്റെ അമ്മയും അനിയത്തിയും കൂടെ ചേർന്ന് സന്തോഷത്തോടെ ഈ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിട്ടത്. എന്നിട്ടും നിന്റെയൊക്കെ ഈ സ്വഭാവം ഉണ്ടല്ലോ, ഇതൊന്നും ഈ ജന്മത്ത് മാറില്ല മോളെ, വേണ്ട എന്നും ഗോവിന്ദൻ പറയുക. എങ്ങനെയാ അച്ഛാ സഹിച്ചും കേട്ടും ക്ഷമിച്ച് നിൽക്കുന്നത്? ഇവരുടെയൊക്കെ വർത്താനം കേട്ടാ എന്താ മനുഷ്യന് തോന്നുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ദേഷ്യപ്പെടുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെയായാലും സ്വന്തം മക്കളെ കാണാൻ വരുമ്പോൾ മര്യാദയ്ക്ക് എന്തെങ്കിലും പണവും ഇതുമായിട്ട് വന്നെങ്കിൽ നിങ്ങളെ സ്വീകരിക്കായിരുന്നു. ഇതൊരു പക്ഷേ കുറേ പലഹാരങ്ങളും കൊണ്ടുവന്ന് ഇവിടെ ഉള്ളവരുടെയൊക്കെ വായിലോട്ട് ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും നിങ്ങളോട് സ്നേഹമാവുമെന്ന് കരുതിയിട്ടാണ് ഈ ചെയ്യുന്നത്. എന്നാലേ അത്രയ്ക്ക് അങ്ങോട്ട് സങ്കടവും സന്തോഷവും ഉണ്ടെങ്കിലേ മകൾക്ക് തന്നെ വിളമ്പി കൊടുക്ക്, വാട മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അഭിയെയും വിളിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ് എന്ത് ജലജ. ഈ സമയം ഗോവിന്ദൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അച്ഛാ അത് പിന്നെ മോളെ, അപ്പം ഇന്നലെ കണ്ടതൊക്കെ എന്ത് ചെയ്യാനാ അച്ഛാ? അവനൊരു കുറുക്കനാ, കുറുക്കൻ. ആ അച്ഛൻ പേടിക്കൊന്നും വേണ്ട, അവനെയൊക്കെ ഞാൻ വരച്ച വരയിൽ നിർത്തിക്കോളാം മോളെ. ഇത് തന്നെയാ ഞാൻ നയനമോളോടും പറയുന്നത്, ആത്മാർത്ഥമായിട്ട് ആരെയും കണ്ണുടച്ചങ്ങ് വിശ്വസിക്കരുതെന്ന്. കാരണം നയനമോളും ഒരുപാട് പ്രതീക്ഷയില്ല മോളെ. ഏയ് അച്ഛൻ അങ്ങനെ പറയണ്ട, ആദർശേട്ടൻ്റെ സ്നേഹം ആത്മാർത്ഥമുള്ളതാ അച്ഛാ. ആദർശേട്ടൻ ഒരിക്കലും ഒരു മുഖം ഉള്ളിൽ വെച്ച് മറ്റൊരു മുഖമായിട്ട് നടക്കില്ല. ആദർശേട്ടൻ്റെ സ്നേഹം ആത്മാർത്ഥമുള്ളതാ, അതെനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടതാ. നയനയോട് ആദർശേട്ടൻ കാണിക്കുന്ന സ്നേഹം അതെനിക്ക് നേരിട്ട് മനസ്സിലായതാ അച്ഛാ. അതുകൊണ്ട് ആദർശേട്ടനെ സംശയിക്കണ്ട. പക്ഷേ ഇവൻ കള്ളനാ, പേരും കള്ളൻ, കുറുക്കൻ. എന്നെ സ്നേഹം അഭിനയിച്ച് എന്നെ വശത്താക്കി എന്നെ എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ഇവനും ഇവൻ്റെ അമ്മയും കൂടെ ചേർന്ന് ശ്രമിച്ചോന്നുള്ളൊരു സംശയം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടച്ചാ. അതുകൊണ്ടാണ് ഇന്നലെ പെട്ടെന്നൊരു സ്നേഹം ഇവന് പൊട്ടിമുളച്ചത്. അങ്ങനെ ചെയ്താ അമ്മയാകാൻ പോകുന്ന പെൺകുട്ടിയോടും ആ കുഞ്ഞിനോടും ചെയ്യുന്ന ക്രൂരതയിൽ അവൻ അനുഭവിക്കേണ്ടി വരുമല്ലോ മോളെ. അനുഭവിച്ചോട്ടെ അച്ഛാ, അതിൻ്റെ പേരിൽ അവൻ എന്ത് ശിക്ഷ കിട്ടിയാലും എനിക്കൊരു കുഴപ്പമില്ല. കാരണം അവൻ അനുഭവിക്കേണ്ടവനാ, അനുഭവിക്കേണ്ടവൻ. ആ പിന്നെ അച്ഛാ, ഈ സംഭവമൊന്നും വീട്ടിലെ അമ്മയോടും നന്ദുവിനോടും പോയി പറയണ്ട. ഇവനെയും കൂട്ടി ഞാനവിടെ വന്നപ്പോൾ അവരുടെയും അച്ഛൻ്റെയും മുഖത്തെ ആ സന്തോഷം അത് കണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. ഇതൊരു പക്ഷേ ഇത്രയും വലിയൊരു ഇതിൽ ചെന്ന് വീഴുമെന്ന് ഞാൻ അറിഞ്ഞില്ല അച്ഛാ. സോറി, അച്ഛൻ എന്നോട് ക്ഷമിക്കണം. സാരമില്ല മോളെ. ദേ ഞാനൊന്നേ പറയൂ, നിങ്ങൾക്ക് ഒരു വീടില്ലാതില്ല, ഞങ്ങളൊക്കെയുണ്ട്, പേടിക്കണ്ട. എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് പോന്നേരെ, അച്ഛൻ നോക്കിക്കോളാം നിങ്ങളെ പൊന്നു പോലെ. ഇല്ല അച്ഛാ, ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കും. അങ്ങനെ അവരെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. ഇതിൻ്റെ പിന്നിൽ ആരാണെന്നൊക്കെ കണ്ടുപിടിക്കണമല്ലോ. ഇവനെപ്പോലെ ഒരു കുറുക്കൻ്റെ എല്ലാ സ്വഭാവവും തട്ടി മാറ്റി ഇവനെ നല്ലവനാക്കി എടുക്കുന്നിടത്തോളം ഞാനിവിടെ പിടിച്ചു നിൽക്കുവച്ചാ. പരമാവധി എത്രത്തോളം പിടിച്ചു നിൽക്കാൻ പറ്റുമോ അത്രത്തോളം ഞാനും നയനെ ഇവിടെ പിടിച്ചു നിന്നിരിക്കും. അച്ഛൻ ധൈര്യമായിട്ട് പോയിട്ട് വാ എന്നും പറയുകയാണ്. ഈ സമയം അത് നമ്മുടെ നവ്യയെ ചേർത്ത് പിടിക്കുക ഗോവിന്ദ്. അപ്പോഴേക്കും നവ്യ അച്ഛനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുക. ഈ സമയം ഗോവിന്ദ് നിറമനസ്സോടെയല്ല പോകുന്നത്. കരഞ്ഞ് നിലവിളിച്ച് സങ്കടം സഹിക്കാൻ പറ്റാതെ ചങ്ക് പൊട്ടുന്ന വേദനയുമായിട്ട് അനന്തപുരിയുടെ പടിയിറങ്ങി പോകുന്നേ. ഈ സമയം നവ്യയ്ക്കും ഭയങ്കര സങ്കടമായി. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. ആദർശ് അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജയം വരിക. എങ്ങനെയുണ്ട് മോനെ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് അച്ഛൻ പറയുന്നത്. അവൾ കിടക്കുക. ആ ബ്ലഡ് കുറച്ചൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, 2-3 ആൾക്കാർ തരാമെന്ന് പറഞ്ഞു. പിന്നെ നയനയുടെ ബ്ലഡ് എടുത്ത് ദേവയാനിക്ക് കൊടുത്തതുകൊണ്ട് ഇനി ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യം വന്നാലോ. അത് ശരിയാ മോനെ. ആ എന്തായാലും അങ്ങനെ ഒരു കാര്യമുള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. എന്തായാലും അനാമികയ്ക്ക് ആ ബ്ലഡ് ഗ്രൂപ്പ് ആയിരുന്നിട്ടും അത് തരാതെ അവളങ്ങ് പോയി. പക്ഷേ എന്തൊക്കെയാ സംഭവിച്ചെന്ന് നോക്കിയല്ലേ. ഇതൊക്കെ ദൈവഹിതമാ മോനെ. കാരണം അതുകൊണ്ടാണല്ലോ നയന മോള് നേരിട്ടിറങ്ങി വന്നത്. ഞങ്ങൾ തരാമെന്നും പറഞ്ഞ് നമ്മൾ അനാമിക മോളോട് ചോദിച്ചിട്ട് പോലും അവൾ തന്നില്ല. എന്നാൽ നയനമോൾ അങ്ങനെയല്ല, നമ്മൾ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ചോദിക്കാതെ വന്നു. അവൾക്ക് അസുഖമുണ്ടെന്ന് പറഞ്ഞിട്ടും അതൊന്നും വകവയ്ക്കാതെ ദേവയാനിയുടെ ജീവൻ രക്ഷിക്കാനോ വേണ്ടി അവൾ മുന്നിട്ടിറങ്ങി. പക്ഷെ ഇതൊന്നും ICUയിൽ കിടക്കുന്ന ദേവയാനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. അവളോടെങ്ങാനും പറഞ്ഞാൽ അവളുടെ രക്തമെല്ലാം ഊറ്റി വെളിയിലേക്ക് ഇടാൻ പറയുള്ളൂ സിസ്റ്റർമാരോട്. വേണ്ടച്ചാ, ആ കാര്യമൊന്നും പറയണ്ട. ഇനിയിപ്പോൾ ആ കാര്യം പറഞ്ഞാലും അമ്മ ഒന്നും അംഗീകരിക്കാൻ പോകുന്നില്ല. നയനയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്, അമ്മയുടെ ജീവൻ തിരിച്ചു കിട്ടി, അമ്മ ഭയങ്കര അമ്മ തൻ്റെ ബ്ലഡ്, അമ്മയ്ക്ക് തൻ്റെ ബ്ലഡ് കൊടുത്തു എന്നുള്ളതൊക്കെ ആ സന്തോഷമൊക്കെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കനകയെയും നന്ദുവിനെയുമാണ്. അവരിങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദൻ അങ്ങോട്ട് ചെല്ലുക. ഗോവിന്ദനെ കണ്ടതും ആഹാ ഗോവിന്ദേട്ടാ എന്തായി, പലഹാരങ്ങളൊക്കെ കൊടുത്തോ? കൊടുത്തു കനകെ. എന്നിട്ട് മോളും അഭിമോനും എന്ത് പറഞ്ഞു? അവരിപ്പോൾ സ്നേഹത്തോടെ തന്നെയാണോ? പിന്നെ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഇന്നലെ കണ്ട പോലെ തന്നെ നല്ല സ്നേഹത്തിലാ. എന്നിട്ട് അച്ഛൻ്റെ മുഖം എന്താ വാടിയിരിക്കുന്നേ എന്നും നന്ദുവിൻ്റെ ചോദ്യം. അത് പിന്നെ മോളെ, ഞാൻ ഇത്രയും ദൂരം വെയിലത്ത് നടന്നിട്ട് നടന്ന വരുന്നേ, അതിൻ്റെ തളർച്ചയാ, ഇത്തിരി നേരം കടന്നാൽ മാറും. ഏയ് അങ്ങനെയല്ലല്ലോ അച്ഛാ എനിക്ക് തോന്നുന്നേ. എന്താ അച്ഛാ ഇപ്പോൾ ദേവയാനി ഹോസ്പിറ്റലിലായതുകൊണ്ട് അതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞ് അവിടെയുള്ളവർ ഗോവിന്ദേട്ടൻ്റെ മനസ്സ് വേദനിപ്പിച്ചോ? ഏയ് ഇല്ല കനകെ, അങ്ങനെയൊന്നും ആരും ഒന്നും പറഞ്ഞില്ല. പിന്നെ ആ ജലജയുടെ സ്വഭാവം അറിയാലോ, അഭിമോൻ്റെ അമ്മയുടെ. അവരൊന്ന് രണ്ടൊക്കെ പറഞ്ഞു. എന്നാ അഭിമോൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല, അവൻ കൂടെ നിൽക്കുമായിരുന്നു നവ്യയോടൊപ്പം. അത് കേട്ടതും അത് മതി ഗോവിന്ദേട്ട എനിക്ക്, കാരണം മക്കള് സന്തോഷത്തോടെ ജീവിച്ചാൽ മതി, അവരുടെ അമ്മായി അമ്മമാർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എന്നാ അഭിമോൻ നവ്യമോളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയും ഇങ്ങനെ കനക ഇങ്ങനെ നിൽക്കുക. അപ്പം നമ്മുടെ ഗോവിന്ദ് അങ്ങോട്ട് പോവുകയാണ്. അപ്പം നന്ദുവിന് എന്തൊക്കെയോ സംശയം തോന്നി. അമ്മേ, എനിക്ക് നല്ല സംശയമുണ്ട്, അച്ഛൻ നല്ല സങ്കടപ്പെട്ടാ വന്നിരിക്കുന്നത്, അവിടെ എന്തോ നടന്നിട്ടുണ്ട്. അറിയില്ല മോളെ, എനിക്കും അങ്ങനെ തോന്നി, പക്ഷെ ഞാൻ ചോദിക്കാതിരുന്നതാ. കാരണം ദേ നിൻ്റെ അച്ഛന് വയ്യാത്തതാ, എന്തേലൊക്കെ ചോദിച്ച് എന്തേലൊക്കെ സംഭവിച്ചാ പിന്നെ നമുക്ക് ആരടിയുള്ളേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ സങ്കടപ്പെട്ട് കനക ഇങ്ങനെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് അഭിയാണ്. അഭി ലാപ്ടോപ്പ് നോക്കിയിട്ടിരിക്കുന്ന സമയത്ത് നവ്യ ഭയങ്കര സ്പീഡിൽ ചെല്ലുക. ഡാ, നിന്റെ അച്ഛൻ്റെ പേരെന്താടാ? എന്തിനാ നീ അറിയുന്നേ? പറയടാ നിന്റെ അച്ഛൻ്റെ പേരെന്താന്ന്. എനിക്കറിയില്ല, എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ അയാൾ ഞങ്ങളുടെ കൂടെ ഇല്ല, എനിക്ക് ഓർമ്മയ്ക്ക് വെക്കുന്നതിന് മുമ്പ് അയാൾ പോയതാ. ആണല്ലോ, അതെനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടാ നിന്റെ അച്ഛൻ്റെ പേരെന്താന്ന് ഞാൻ ചോദിച്ചത്. സ്വന്തം അച്ഛൻ്റെ പേര് പോലും അറിയാത്ത നീ എന്തിനാടാ എൻ്റെ അച്ഛനെ കുറ്റപ്പെടുത്തുന്നേ? എൻ്റെ അച്ഛനെ സ്നേഹത്തോടെയാ വന്നത്. ഒരച്ഛൻ്റെ സ്നേഹം നിനക്ക് കിട്ടാത്തത് കൊണ്ടാ നീ അത് മനസ്സിലാക്കാത്തത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ അച്ഛനെ എന്തായാലും പറഞ്ഞ് വേദനിപ്പിച്ചാലുണ്ടല്ലോ 2 അറ്റാക്ക് വന്ന ആളാ, ഇനിയൊന്നും കൂടെ അച്ഛനെ സഹിക്കാൻ പറ്റില്ല, മനസ്സിലായല്ലോ? അതൊക്കെ കേട്ടതും ഓ പിന്നെ നിന്റെ അച്ഛനെ അങ്ങനെ അങ്ങ് ചാകുന്നെങ്കിൽ ചാകട്ടെ, നിന്റെ അച്ഛനോടും അമ്മയോടൊക്കെ നിനക്ക് എപ്പോഴാ സ്നേഹം തുടങ്ങിയത്? ഈ ഇടയ്ക്കല്ലേ? എടാ ഈ ഇടയ്ക്കാണെങ്കിലും അതിനൊക്കെ കുറ്റബോധം കൊണ്ട് ഞാൻ പശ്ചാത്താപിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാബി, സ്വന്തം അച്ഛനാരാണെന്ന് പോലും അറിയാത്ത നീ എൻ്റെ അച്ഛനെ കുറ്റപ്പെടുത്തുന്നതിൽ ഒരു ന്യായവും ഇല്ല. നിന്റെ അമ്മയെന്ന് പറയുന്ന ആ സ്ത്രീയെ സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാടാ അയാൾ നിങ്ങളെ ഇട്ടേച്ചു പോയത്, അല്ലാതെ വേറൊന്നുമല്ല. നിന്റെ അമ്മയുടെ സ്വഭാവം ഉണ്ടല്ലോ, അത് ഒരാണുങ്ങൾക്കും പിടിക്കില്ല. ആണുങ്ങൾക്കുടെ കൂടെ ജീവിക്കാനും നിന്റെ അമ്മയ്ക്ക് ഇതില്ലടാ ഭാഗ്യം എന്നൊക്കെ പറയണം. അത് കേട്ടതും അഭി ദേഷ്യപ്പെടുക. ഈ സമയം നവ്യ, ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ അച്ഛൻ ഇനിയും ഇവിടെ വരും സ്നേഹത്തോടെ. അങ്ങനെ എന്തേലും എൻ്റെ അച്ഛനെ അപമാനിച്ചാൽ ബാക്കിയുള്ള കാര്യങ്ങളും ഞാൻ പറയേണ്ടി വരും. നീ എന്താടാ പറഞ്ഞേ? അനന്തപുരിയിൽ വലിഞ്ഞു കയറി വന്നവളാണ് ഞാനും നയനയെന്നോ? എന്നാൽ ഞങ്ങൾ നല്ല അന്തസ്സായിട്ട് കല്യാണം കഴിഞ്ഞ് നിലവിളക്കും പിടിച്ചാണ് ഈ വീട്ടിലേക്ക് കയറിയത്. പക്ഷെ നീയും നിന്റെ അമ്മയോ അനന്തപുരിക്കാരുടെ ഔദാര്യം കൊണ്ടാ നീയും നിന്റെ അമ്മയും ഇവിടെ കഴിയുന്നത്. പുറമ്പോക്കുകളാ നിങ്ങൾ രണ്ടുപേരും. എന്നിട്ടും ഇത്ര അഹങ്കാരം വേണ്ട ബി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കാര്യം ഞാൻ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ളവർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം, പുറമ്പോക്കുകളായ നിനക്കും നിന്റെ അമ്മയ്ക്കും ഉള്ള ഇല്ലാത്ത സ്ഥാനം എൻ്റെ അച്ഛനും എൻ്റെ അമ്മയ്ക്കും ഉണ്ടടാ ഈ വീട്ടിൽ. അതുകൊണ്ട് നീ കൂടുതലൊന്നും സംസാരിക്കണ്ട. അത് കേട്ടതും ദേ ഇങ്ങനെയൊക്കെ സംസാരിച്ച എൻ്റെ സ്വഭാവം മാറും. നീ എങ്ങനെയാടാ ഇങ്ങനെ മാറിപ്പോയത്? ഇക്കണക്കിന് പോയാൽ എൻ്റെ കുഞ്ഞിനെ നീ കൊല്ലാൻ മടിക്കില്ല. ആ അതേടി, ഞാൻ മടിക്കില്ല. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ജനിക്കുന്നതിന് മുമ്പ് തന്നെ അതിനെ അങ്ങ് കൊന്നുകള. ഇതിന് മറുപടി തരേണ്ടത് നിന്റെ കാരണത്തിനോട് അടി തന്നിട്ടാ. ദേ ഞാനത് ചെയ്യാത്തതേ പിന്നെ വേണ്ടാന്ന് കരുതിയിട്ടാ. ശബരിമലയ്ക്ക് പോകാൻ നീ മാല ഇട്ടിട്ടുണ്ടോ അബി? നീ മല ചവിട്ടുമ്പോൾ സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ അബിയെ പ്രാകുക. ഇത് കേട്ടതും അബി ഒന്ന് പേടിച്ചു. ഇതേ സമയം പിന്നീട് ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. അവിടെ നന്ദു എത്തി. നന്ദു എത്തിയതും അനിയെ കാണുക. അപ്പം അനിയെ കണ്ട നന്ദു ആകെ പതറി. നയനേച്ചിയും ആദർശേട്ടനും ഇല്ല അനി? ഇല്ല, അവർ വീട്ടിലോട്ട് പോയി. അയ്യോ, ഞാൻ അവരുണ്ടെന്നെങ്കിൽ വന്നതാ. അതെന്താ നന്ദു, നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? അപ്പം നമ്മൾ തമ്മിൽ കാണുന്നോണ്ട് എന്താ കുഴപ്പം? അതിനൊക്കെ വിലക്കാണല്ലേ? ഞാൻ തന്നെ കാണാൻ ഇടയ്ക്ക് എല്ലായിടത്തും വരാറുണ്ട്, പക്ഷേ തന്നെ കാണാറില്ല. ഞാനിപ്പോൾ എങ്ങും പുറത്തേക്കൊന്നും പോകാറില്ല അബി, സോറി അനി എന്നൊക്കെ പറയുകയാണ് ഈ സമയം. എന്നാലും എല്ലാവർക്കും അറിയാം നയനടത്തിയാ ചെയ്യില്ലെന്ന്. പക്ഷെ ചിലോളന്മാരത് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. ഒന്നെങ്കിൽ അബിയും അബിയുടെ അമ്മയും, ഇല്ലെങ്കിൽ അനാമികയും അനാമികയുടെ അമ്മയും. ഇവർ നാലുപേരും അല്ലാതെ ഇതിങ്ങനൊരു പണി ആരും ചെയ്യില്ല. സംശയം മുഴുവനും അനാമികയാ. അത് കേട്ടതും നന്ദു ഞെട്ടുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.